ചക്കംകണ്ടം സെപ്റ്റേജ് മാലിന്യ സംസ്കരണ വിഷയം ഗുരുവായൂർ നഗരസഭയിലെ PM ശ്രീയാക്കാനുള്ള പ്രതിപക്ഷ ശ്രമം അസാധാരണ മെയ്വഴക്കത്തോടെ കൗൺസിലിൽ നേരിട്ട് ചെയർമാൻ എം കൃഷ്ണദാസ്. അഞ്ച് സിപിഐ അംഗങ്ങൾ വിയോജനം എഴുതി നൽകിയിട്ടുള്ള വിഷയം കൗൺസിലിലെത്തിയപ്പോൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ചെയർമാൻ അത് കൈകാര്യം ചെയ്തു. കുടിവെള്ള ടാങ്കർ ലോറിക്കും സെപ്റ്റേജ് വാഹനത്തിനും താൽക്കാലിക ഡ്രൈവറെ നിയമിക്കുന്ന അജണ്ടയിലാണ് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ഈ വിഷയം ഉന്നയിച്ചത്.
അന്ന് അങ്ങനെ ഒരു തീരുമാനം ഗവൺമെന്റ് ഇല്ല എന്ന് പറഞ്ഞു. നഗരസഭാ കൗൺസിലിൽ അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം അവസ്ഥ ഇപ്പൊ എന്താ? അത് ഏറ്റവും പ്രിയപ്പെട്ട അനീഷ്മയും ഷഫീറും ഒക്കെ തന്നെയാണ് അത് ചോദിക്കേണ്ടത് ഈ കൗൺസിലിൽ. അവർക്ക് ചോദിക്കാൻ എന്തുകൊണ്ടോ ചിലപ്പോ അതില് ഒരു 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 ജാള്യത കുറവുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഭയപ്പാട് കൊണ്ടോ ഞാൻ ആ ചോദ്യം ഈ സമയത്ത് ഉന്നയിക്കുകയാണ്. ഇത്തരത്തിൽ ഇന്ന് സെപ്റ്റിക് മാലിന്യവുമായി ബന്ധപ്പെട്ട ഒരു വാഹനത്തിന്റെ അജണ്ട വന്നു. അതിനോട് ചേർത്ത് തീരുമാനമെടുക്കേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
പ്രതിപക്ഷം ഉന്നയിച്ച വാദങ്ങൾക്ക് ചെയർമാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
അവിടെ ഇവിടെ ഒരു ഡ്രൈവറെ താൽക്കാലികമായി നിയമിക്കുന്നതിനാണ്. ആ ഡ്രൈവറുടെ ചുമതല എന്താണെന്നാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, ടാങ്കർ ലോറി, കാരണം ഹെവി ലൈസൻസ് ഉള്ള ആളുകൾക്ക് അത് ഓടിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ രണ്ട് ഹെവി ലൈസൻസ് ഉള്ള വണ്ടികളുണ്ട്. ആ രണ്ട് വണ്ടികളും കൈകാര്യം ചെയ്യാൻ കഴിയാവുന്ന ഒരാളെ നിയമിക്കണം. ഇതാണ് അതിന്റെ രത്ന ചുരുക്കം, അത്രയേ ഉള്ളൂ. പിന്നെ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സംസാരിക്കുന്ന വിഷയം വേറെയാണ്. അത് നമ്മളിവിടെ വിശദീകരിക്കപ്പെട്ടതാണ്. ഞാൻ തന്നെ ഇപ്പൊ തുടക്കത്തിൽ പറഞ്ഞു, ഗുരുവായൂർ അഴുക്കുചാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടർച്ചയായി എല്ലാ നഗരങ്ങളിലും സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വേണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ നഗരസഭാ കൗൺസിൽ ഏകകണ്ഠമായി തീരുമാനിച്ചതാണ് ചക്കംകണ്ടത്ത് സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പണിയാൻ വേണ്ടി 50 സെന്റ് സ്ഥലം വാട്ടർ അതോറിറ്റി നൽകാമെന്ന് പറഞ്ഞ് ആ വാട്ടർ അതോറിറ്റി അതിൽ നിന്നും പിന്മാറി. അതിനെ തുടർന്ന് നമുക്ക് അമൃത് പദ്ധതിയിൽ നാം വെച്ചിരുന്ന 5 കോടി രൂപ നഷ്ടമാകും എന്ന സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റി തന്നെ ഒരു പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഈ 5 കോടി രൂപ കൊടുത്ത് വേറെ പ്ലാന്റ് പണിയുന്നതിന് പകരം ഇപ്പോഴുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിനോട് ചേർന്ന് ഒരു ഡൈലൂഷൻ ടാങ്ക് ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും കിട്ടിയിട്ടുള്ള റീബിൽഡ് കേരള ഫണ്ടിൽ നിന്നും പണിയാമെന്നും, അങ്ങനെ പണിതാൽ അതിലേക്ക് മാലിന്യം കൊണ്ടുവരാനുള്ള വാഹനം മാത്രം നഗരസഭ വാങ്ങിയാൽ മതി എന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുരുവായൂർ നഗരസഭയുടെ 5 കോടി രൂപ നമുക്ക് നഷ്ടപ്പെടാതെ അത് വാഹനത്തിനുള്ള പൈസ കഴിച്ച് ബാക്കി എല്ലാ പൈസയും ശുദ്ധജല വിതരണത്തിന് വേണ്ടി നമുക്ക് മാറ്റിത്തരികയാണ് അമൃത് ചെയ്തത്. അപ്പൊ നമുക്ക് പണം നഷ്ടപ്പെടുകയും ചെയ്തില്ല, നമുക്ക് വാഹനമാവുകയും ചെയ്തു. എന്നാൽ അവിടുത്തെ സ്വാഭാവികമായും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടൊക്കെ എല്ലായിടത്തും ആശങ്കകളും വിവാദങ്ങളും. ഇത് അവിടെ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ആക്ഷേപങ്ങൾ ഗുരുവായൂർ എംഎൽഎക്ക് ലഭ്യമായതിനെ തുടർന്ന് എംഎൽഎ ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ വാട്ടർ അതോറിറ്റിയോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, അവിടെ ഇന്ന ഇന്ന കുറവുകൾ ഇപ്പൊ നിലനിൽക്കുന്നു. ആ കുറവുകൾ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു കാര്യം ഗുരുവായൂർ നഗരസഭ ചെയ്താൽ അത് കൂടുതൽ പ്രശ്നമാവില്ലേ? അവർ പറഞ്ഞു, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഞങ്ങൾ പദ്ധതി തയ്യാറാക്കാം, അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ കാര്യം ആലോചിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് യോഗം അവസാനിപ്പിച്ചത്. അപ്പൊ അതിനപ്പുറത്തേക്ക് വേറെ കാര്യമൊന്നുമില്ല.
വാദപ്രതിവാദങ്ങളെല്ലാം നടക്കുമ്പോൾ നിശബ്ദമായിരുന്ന സിപിഐ നിരയിൽ നിന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എ.എം. ഷഫീർ എഴുന്നേറ്റതോടെ ആകാംക്ഷയായി. വിഷയത്തിൽ ഷഫീർ പ്രതികരിച്ചതിങ്ങനെയായിരുന്നു.
ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തുകയാണ്. നമുക്ക് രണ്ട് വണ്ടിയുണ്ട്. ഒരു വണ്ടി നമ്മുടെ കുടിവെള്ളം വിതരണത്തിന് വേണ്ടി, മറ്റൊരു വണ്ടി സെപ്റ്റേജ് ട്രീറ്റ്മെന്റിലേക്ക് സെപ്റ്റേജ് കൊണ്ടുപോകുന്നതിന് വേണ്ടി എന്ന ഒരു കൺസെപ്റ്റ്. ഈ ചക്കക്കണ്ടത്തേക്ക് വരുന്നില്ല എന്ന് തന്നെയാണ് ചെയർമാൻ പറഞ്ഞത്. വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോകാനാണെങ്കിലും വണ്ടി വേണം. അതിന് ആ ഒരു രീതിയിലേ നമ്മൾ ഇതിനെ കാണുന്നുള്ളൂ. ചക്കങ്കണ്ടത്തേക്ക് സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് വേറെ എവിടേക്ക്? അത് ഭാവിയാണ്. ആ ഭാവി ഇപ്പത്തെ ആ വണ്ടി, അതെ, ആ വണ്ടി ഓടിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ, ആ വണ്ടി ഓടേണ്ടതില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ?
നിങ്ങളെ അല്ലേ
ആ വണ്ടി ഓടേണ്ടതില്ല എന്ന് നമ്മൾ അത് വണ്ടി
അതാണോ? അങ്ങനെയാണോ നമ്മൾ ഈ വിഷയം
അങ്ങനെയാണെങ്കിൽ ഷഫീറെ, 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 അത് ചെയർമാനെ ബോധിപ്പിക്കേ.
ഓടണോ, ആ വണ്ടി ഓടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട വണ്ടി ചെയർമാൻക്ക് അത് ബോധ്യമുണ്ട്.
ഞങ്ങൾക്ക് ക്ലാരിറ്റി വരുത്തണ്ട, ചെയർമാനെ ബോധിപ്പിക്കേ. ആ സെപ്റ്റിക് സെപ്റ്റിക് വാഹനത്തിന്റെ ഒരു വിഷയം അജണ്ട വരുന്ന കാര്യം തന്നെ, പിന്നെ അജണ്ട വരുന്ന കാര്യം തന്നെ.
ചെയർമാൻക്ക് അത് ബോധ്യമുണ്ട്. അതെ, ചെയർമാൻ അത് ബോധ്യമുണ്ട്. ചെയർമാൻ അതേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണ്.
ഷഫീർ ഷഫീറും ഷഫീറും ഷഫീറിന്റെ കക്ഷിയും യു ടേൺ അടിച്ചോളൂ, ഞങ്ങൾക്ക് അതിലൊരു വിരോധമില്ല.
അതെ. ഏയ്.
മറ്റെവിടെയെങ്കിലും പ്ലാന്റാവാം എന്ന ഷഫീറിന്റെ പരാമർശത്തിൽ പ്രതിപക്ഷം കയറിപ്പിടിച്ചതോടെ വിഷയത്തെ അജണ്ടയുടെ അതിരിലേക്കൊതുക്കി ചെയർമാൻ മറുപടി പറഞ്ഞു.
ഡ്രൈവറെ വെക്കും. ഇവിടെ കുടിവെള്ളം ഓടിക്കാൻ വേണ്ടിയിട്ട് ടാങ്കർ ലോറി മേടിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ നമുക്കൊരു സെപ്പറേറ്റ് ലോറി കൊണ്ടുപോകാൻ, ഈ രണ്ട് ലോറി ഓടിക്കാൻ കഴിയാവുന്ന ഒരാളായിരിക്കണം ഈ ഡ്രൈവർ. അതുകൊണ്ട് ആ ഡ്രൈവറെ നിയമിക്കണം. ഇതിനപ്പുറത്തേക്ക് കാട് കയറി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
സിപിഐഎം സിപിഐ ബന്ധത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി നിൽക്കുമ്പോൾ ചക്കംകണ്ടം വിഷയത്തിൽ ഇരുവർക്കുമിടയിലെ ഭിന്നത മറനീക്കി കൊണ്ടുവരാൻ പ്രതിപക്ഷം ശക്തമായി തന്നെ ശ്രമം നടത്തി. ചെയർമാൻ തീർത്ത പ്രതിരോധത്തിൽ വിഷയം തൽക്കാലം ഒതുങ്ങി.